ഒരുപാട് തവണ എന്നോട് റിവ്യൂ ചെയ്യ് റിവ്യൂ ചെയ്യുന്ന ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു പെർഫ്യൂമാണ് അഹ്മദ് അൽ മഗ്രിബിയുടെ ഊദ് ലാവൻഡർ. 2018-ലാണ് ഈ പെർഫ്യൂം ലോഞ്ച് ചെയ്തത്. അപ്പോൾ എന്താണ് ഇതിന്റെ മണം? ഈ കളർ നിങ്ങൾ ഓർത്ത് വയ്ക്കുക, ഈ ഒരു പർപ്പിൾ ടൈപ്പ് കളർ ഓർത്ത് വെച്ചാൽ മതി. അപ്പോൾ അത് ബോട്ടിലിനെ കുറിച്ച് പറയാം. ബോട്ടിൽ 75 ml ആണ്. ഗ്ലാസ് ആയിട്ടുള്ള ബോട്ടിലാണ്, പ്ലാസ്റ്റിക് ആയിട്ടുള്ള ക്യാപ്പ്. ഇവിടെ അഹമ്മദ് അൽ മഗ്രിബിയുടെ ലോഗോ കാണാം. ഇതും പ്ലാസ്റ്റിക്കാണ്, ഇതും പ്ലാസ്റ്റിക്കാണെന്ന് തോന്നുന്നു. ഇവിടെ ഊദ് ലാവൻഡർ എന്ന് കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് ബോട്ടിൽസിനെ കുറിച്ച് പറയാൻ. ഞാനത് ട്രൈ ചെയ്യുന്നില്ല, അതിന് കാരണമുണ്ട്. സ്പ്രെയർ അത് പറയാനൊന്നുമില്ല, അടിപൊളി സ്പ്രെയറാണ്. അപ്പോൾ ഇതിന്റെ നോട്ട് രണ്ടേ രണ്ട് നോട്ട് ഉള്ളത്. രണ്ട് നോട്ടെന്ന് പറയുന്നത് ഒന്നും ലാവൻഡറും പിന്നെ ഊതും. ലാവൻഡറും ഊതുമാണ് ഇതിന്റെ മെയിൻ not, വേറെ നോട്ടൊന്നുമില്ല. ഇത് തന്നെ അടി കിട്ടുക. ഇത് അടിക്കുന്ന സമയം തൊട്ട് ഇത് അസ്തമിക്കുന്നത് വരെ നിങ്ങൾക്ക് രണ്ട് നോട്ടും കാണാൻ കഴിയും. ആ ഒരു ലാവൻഡറിന്റെ നോട്ടും ലൈറ്റായിട്ടുള്ള ഊതിന്റെ മണവും. ഊത് നിങ്ങൾക്ക് കിട്ടത്തില്ല എങ്കിലും ഒരു കട്ടിയായിട്ടുള്ള ഒരു ലാവൻഡറിന്റെ സ്മെല്ല്. അപ്പോൾ ലാവൻഡറിന്റെ മണം ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു പക്ഷേ ഈ ഒരു പെർഫ്യൂം വർത്തായിരിക്കും. തലവേദന, കുത്തലുണ്ടാവുക, അല്ലെങ്കിൽ മൈഗ്രെയിൻ, സൈനസൈറ്റിസ് പോലുള്ളവർക്ക് ഇതൊരു ടോർച്ചറാണ്, വളരെ വലിയൊരു ടോർച്ചർ, തല പെരുക്കും. അപ്പം എന്നെ സംബന്ധിച്ച് ഇത്രയും കുത്തലുള്ള മണം ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യാറില്ല. ഭയങ്കര സിന്തറ്റിക്കാണ്, വളരെ വളരെ സിന്തറ്റിക് ആയിട്ടുള്ളൊരു പെർഫ്യൂമാണ്. അൾട്രാ സിന്തറ്റിക് ആയിട്ടുള്ള സ്മെല്ല്, വളരെ ഹാർഷായിട്ടുള്ള ഒരു കെമിക്കൽ സ്മെല്ലായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. ലാവൻഡറിനൊക്കെ ഇങ്ങനെ കുത്തി നിറച്ച് തിരികെ കയറ്റിയ കെമിക്കൽ സ്മെല്ലായിട്ട് തോന്നുന്നത്. ഊതിന്റെയൊക്കെ നമുക്കങ്ങനെ കിട്ടത്തൊന്നുമില്ല. കൂടുതലും ആ ഒരു ലാവൻഡർ ഈ ഒരു കളർ മണമായിട്ട് ഇറങ്ങി ഇങ്ങനെ വരും. ഈ ഒരു കളർ പർപ്പിൾ കളർ മണമായിട്ട് ഇഞ്ചെക്ട് ചെയ്താൽ എന്ത് മണം വരും, അതാണ് ഇതിന്റെ ഒരു മണം. ലാവൻഡറിന്റെ ഒക്കെ ഒരു കുത്തലായിട്ടുള്ള കെമിക്കൽ സ്മെല്ല് എനിക്ക് ഒട്ടും വർക്കൗട്ടായില്ല. ഇനി ഇതിന്റെ പ്രൊജക്ഷനും ലോങ്ജിവിറ്റിയും പറയാം. പ്രൊജക്ഷൻ സിന്തറ്റിക് ആയതുകൊണ്ടായിരിക്കും ഭയങ്കര പ്രൊജക്ഷനാണ്, ഭയങ്കര പ്രൊജക്ഷൻ. ലോങ്ജിവിറ്റിയും അതുപോലെ തന്നെ ഒരുപാട് നേരം നിൽക്കും. ലോങ്ജിവിറ്റിയും ഉണ്ട്, പ്രൊജക്ഷനും ഉണ്ട്. എനിക്ക് സിന്തറ്റിക് ആയ പ്രശ്നമില്ല, നാച്ചുറൽ ആവണമെന്നൊന്നുമില്ല, നല്ല നോട്ടുകളൊന്നും ചേർക്കണമെന്നൊന്നുമില്ല. എനിക്ക് വേണ്ടത് എപ്പോഴും ലോങ്ജിവിറ്റി വേണം, പ്രൊജക്ഷൻ വേണം, ആൾക്കാർ നോക്കണം. അത് ഒഫൻസീവ് ആണെങ്കിലും ശരി കുഴപ്പമില്ല, ആൾക്കാർ നോക്കണം. അപ്പോൾ ഈ ലോങ്ജിവിറ്റിക്കും പ്രൊജക്ഷനും മാത്രം ആൾക്കാർ പെർഫ്യൂം പ്രിഫർ ചെയ്യുന്നവരുണ്ടല്ലോ, അങ്ങനെയുള്ളവർക്ക് ഒരുപക്ഷെ വർക്കൗട്ട് ആവുമായിരിക്കും. അല്ലാതെ ക്വാളിറ്റി, നല്ല ജ്യൂസ് അല്ലെങ്കിൽ നല്ല not, inoffensive ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പരിഗണിക്കാതെ ഉള്ളവർക്ക് ഈ പെർഫ്യൂം ഒരിക്കലും പറ്റില്ല. ഇതെപ്പോഴും ആൾക്കാർ അറ്റൻഷൻ വേണം, മറ്റുള്ളവർ ഇമ്പ്രസ് ചെയ്യണമെന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. പെർഫ്യൂം ഏതായാലും കുഴപ്പമില്ല, ഇപ്പം ചൂടത്തൊക്കെ ഊതും ഉച്ചയ്ക്ക് നട്ടുച്ചയ്ക്കൊക്കെ വളരെ സ്വീറ്റ് ആയിട്ടുള്ള പെർഫ്യൂം, അതിനൊരു ഒക്കേഷൻ അറിയാതെ അടിച്ചു നടക്കുന്നവരുണ്ട്, അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റുമായിരിക്കും. കാരണം അതിന്റെ നോട്ട് അത്രയ്ക്ക് വളരെ സിന്തറ്റിക് കളർ നോട്ടാണ്. അതിപ്പം ഇത്ര ഹൈപ്പ് കൊടുക്കേണ്ട കാര്യമൊന്നും എനിക്കറിയില്ല. ഈ വക പെർഫ്യൂമിനൊക്കെ ഭയങ്കര സിന്തറ്റിക് കളർ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. പക്ഷേ പേഴ്സണലി എനിക്ക് ഒട്ടും വർക്കൗട്ടല്ല. തലവേദന വന്ന് ഞാൻ പിന്നെ ഷർട്ട് ഊരി കളഞ്ഞു, കൈ പിന്നെ തേച്ച് കഴുകി, എന്നിട്ട് കുറേ കഴിഞ്ഞിട്ടാണ് മണം പോയത്. അപ്പോൾ ഒട്ടും വർക്കൗട്ടായിട്ടില്ല. പിന്നെ ലാവൻഡർ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും. ഞാൻ പറഞ്ഞ ഈ ഒരു കാറ്റഗറിപ്പെട്ട ആളുകൾക്ക് ഇഷ്ടപ്പെടും. ഒക്കേഷൻ ഏത് കാലാവസ്ഥയിൽ എനിക്കൊന്നും കുഴപ്പം, ഉച്ചയ്ക്ക് അടിക്കാൻ പറ്റില്ല, വെയിലത്ത് അടിക്കാൻ പറ്റില്ല, രാവിലെയും വൈകുന്നേരമൊക്കെ ആയിരിക്കും ഞാൻ റെക്കമെൻഡ് ചെയ്യുക അടിക്കുന്നവർക്ക്. പിന്നെ രണ്ട് കൂട്ടർക്കും യൂണിസെക്സ് ആയിട്ട് തന്നെ പറയാം, രണ്ട് കൂട്ടർക്കും ഉപയോഗിക്കാൻ പറ്റുന്നൊരു പെർഫ്യൂമാണ്. പക്ഷേ ഈ ഒരു കാര്യങ്ങൾ ഓർത്തിരിക്കുക. 3500-ഒക്കെയാണ് അതിന്റെ വില വരുന്നത്. എന്നെ സംബന്ധിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഈ ഒരു പെർഫ്യൂം. ഇതൊന്ന് ട്രൈ ചെയ്യേണ്ട ഒരു പെർഫ്യൂം കേട്ടോ, എമറാറ്റി മസ്കിന്റെ ഹിൻഡലൂദ്. ഹിൻഡലൂദ് 50 ml ആണ്, അത്യാവശ്യം വിലയുണ്ട്, നല്ല സ്പ്രെയറാണ്. ഏകദേശം ഒരു 50 ml 18,000 രൂപയാണ് വില വരുന്നത്. കൊള്ളാം, നല്ലൊരു പെർഫ്യൂമാണ്. പക്ഷേ ബ്ലൈൻഡ് ബൈ അല്ല, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തിരിക്കുക, അത്രയേ ഉള്ളൂ. അത്യാവശ്യം പെർഫോമൻസ് ഉള്ളൊരു പെർഫ്യൂമാണ് ഹിൻഡലൂദ്. അപ്പോൾ ഇത്രയാണ് എനിക്ക് ഈ പെർഫ്യൂമിനെ കുറിച്ച് പറയാനുള്ളത്. വാങ്ങാൻ താല്പര്യമുള്ളവർ ഒരു കാരണവശാലും ബ്ലൈൻഡായിട്ട് ഇത് വാങ്ങരുത്, ട്രൈ ചെയ്തിട്ട് വേണം വാങ്ങാൻ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിൽ ഉണ്ടാവണം. താല്പര്യമുള്ളവർ വാങ്ങുക, അത്രയേ ഉള്ളൂ.